ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. മുന്തിരിത്തോട്ടം വച്ചുപിടിപ്പിച്ച ശേഷം വീട്ടുടമസ്ഥൻ അവയെ പരിപാലിക്കാനായി കൃഷിക്കാരെ ഏൽപ്പിച്ചു. വിളവെടുപ്പിൻ്റെ കാലമായപ്പോൾ വീട്ടുടമസ്ഥൻ അയച്ച അദ്ദേഹത്തിൻ്റെ ഭൃത്യന്മാർ മുന്തിരിത്തോട്ടത്തിലെത്തുകയും എന്നാൽ മുന്തിരിത്തോട്ടം പരിപാലിച്ചിരുന്നവർ അവരെ പുറത്താക്കുകയും ചെയ്തു. വീണ്ടും കൂടുതൽ ഭൃത്യന്മാരെ മുന്തിരിത്തോട്ടത്തിലേക്ക് ഉടമസ്ഥൻ അയച്ചപ്പോൾ അവരെയും അടിക്കുകയും ചിലരെ കൊല്ലുകയുമാണ് ചെയ്തത്. മൂന്നാമതായി വീട്ടുടമസ്ഥൻ തൻ്റെ തന്നെ പുത്രനെ അവരുടെ ഇടയിലേക്ക് അയച്ചു. എന്നാൽ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ പറഞ്ഞ മറുപടി ഇതാണ്: ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരാണ്, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥരല്ല. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥരാണ് തങ്ങൾ എന്ന് കരുതിയത് കൊണ്ടാണ് യഥാർത്ഥ ഉടമസ്ഥൻ്റെ പുത്രനെയും അവർ കൊന്നുകളഞ്ഞത്. നമ്മളും പലപ്പോഴും ഇങ്ങനെ സ്വയം ഉടമസ്ഥരാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബവും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജനസമൂഹങ്ങളും നാം തൊഴിൽ ചെയ്യുന്ന മേഖലകളും എല്ലാം നമ്മുടെ സ്വന്തമല്ല, നമുക്ക് അവകാശപ്പെട്ടതും അല്ല. അവയെല്ലാം പരിപാലിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ കർത്തവ്യം. നാം ഉടമകളാണ് എന്ന് കരുതുമ്പോൾ അവയെ നാം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉടമസ്ഥരാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മക്കൾ പഠിക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖലകൾ അവരും സ്വീകരിക്കണമെന്നും നാം ശാഠ്യം പിടിക്കുന്നത്. നാം ഉടമസ്ഥരാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ നോക്കിയ ശേഷം മാത്രം നാം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ നമ്മളോട് പെരുമാറണമെന്നും നാം ശാഠ്യം പിടിക്കുന്നതും അതുകൊണ്ടാണ്. നേരെ മറിച്ച് നാം ഉടമകളല്ല, നാം വെറും കൃഷിക്കാരും പരിപാലകരും സംരക്ഷകരുമാണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തേക്കാൾ ഉപരി മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും നാം പ്രാധാന്യം കൊടുക്കും. അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളെക്കൊണ്ടാകുന്നത് നാം ചെയ്യാൻ പരിശ്രമിക്കും. ഓർക്കുക, എല്ലാറ്റിൻ്റെയും എല്ലാവരുടെയും യഥാർത്ഥ ഉടമസ്ഥൻ ദൈവമാണ്. നമ്മുടെ ജീവിത പങ്കാളിയോ മക്കളോ നമ്മുടെ അവകാശമല്ല. നാം അവരുടെ ഉടമകളുമല്ല. നാം അവരുടെ സംരക്ഷകരും പരിപാലകരും മാത്രമാണ്. ദൈവമാണ് യഥാർത്ഥ ഉടമ.
ദൈവത്തിനു വേണ്ടിയാണ് നാം ഈ ഭൂമിയിൽ സേവനമനുഷ്ഠിക്കുന്നത്. ദൈവത്തിനു വേണ്ടിയാണ് നാം നമ്മുടെ മക്കളെ വളർത്തുന്നത്. ദൈവത്തിന് വേണ്ടിയാണ് നാം നമ്മുടെ കുടുംബാംഗങ്ങളെ പരിപാലിക്കുന്നത്. ദൈവത്തിനു വേണ്ടിയാണ് നാം അധ്വാനിക്കുന്നത്. അവിടത്തേക്ക് വേണ്ടിയാണ് നാം മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്നത്. ഇപ്രകാരം നാം ഉടമകളല്ല, മറിച്ച് യഥാർത്ഥ ഉടമയായ ദൈവത്തിൻ്റെ വിശ്വസ്തരായ കൃഷിക്കാരാണ്, സംരക്ഷകരാണ്, പരിപാലകരാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.